നെവിന്റെ മര്യാദ കേടുകൾക്ക് യാതൊരു പരിധിയും ഇല്ലാതിരിക്കുകയാണ്. അതായത് ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ അനു, അതുപോലെ ആര്യൻ, അതുപോലെ നമ്മുടെ സാബു, ഇവർ മൂന്നുപേരും കൂടെ കയറി കുരുങ്ങി നടക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിനടുത്തെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ് ടൈം എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരുപാട് സമയം നെവിൻ ആ കിച്ചണിൽ തറയിൽ കിടന്നു, ഒരുപാട് സമയം. കിച്ചൺ എന്ന് പറയുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി ചവിട്ടി നടക്കുന്നൊരു സ്ഥലമാണ് അല്ലേ? ഒട്ടും ഹൈജീൻ അല്ലാത്തൊരു ഇടമാണ് അവിടെ. അവിടെ ഇരുന്നതുമല്ല, മുഴുവനായിട്ട് കിടന്നു അല്ലേ? ആ കിടന്ന നെവിൻ എന്നിട്ട് നേരെ പോയിട്ട് Anumol ഉടെ ബെഡിൽ അതേപോലെ പോയി കിടക്കുകയാണ്. ഒരു ഇറിറ്റേറ്റിങ്ങിൻ്റെ ഒരു ലെവല് നമ്മൾ ആലോചിക്കണം. Anumol ഉടെ എന്നല്ല, ആരുടെ ആണെങ്കിലും ആ കിച്ചണിൽ കിടന്ന അതേ കോലത്തിൽ അതേ ഡ്രസ്സ് ഇട്ടും കൊണ്ട് നേരെ വേറൊരാളെ കിടന്നുറങ്ങുന്ന ബെഡിൽ പോയി കിടക്കാന്ന് പറയുന്നത് എത്ര ചീപ്പായിട്ടുള്ള പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് ഗെയിമെന്ന് പറഞ്ഞാലും ഇത് ഹൈജീനെ ബാധിക്കുന്ന വിഷയമാണ്. രണ്ടാമതൊരു മര്യാദ വേണ്ടേ? സ്വന്തം ബെഡിൽ പോയി കിടന്നോ, മറ്റൊരാളുടെ ബെഡിൽ പോയി, അതും Anumol അവിടെ നിന്ന് വിളിച്ചു പറയണം, ഇയാൾ പോകുന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ അക്ബറും കൂടെ പോയി കിടക്കുന്നുണ്ട് കൂട്ടത്തിൽ. അക്ബർ ആവശ്യമില്ലാതെ നെവിനെ സപ്പോർട്ട് ചെയ്ത് വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളി ഇടുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെവിൻ നല്ലത് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്തോ, തെറ്റ് ചെയ്യുമ്പോൾ എന്തിനു സപ്പോർട്ട് ചെയ്യണം? ഭയങ്കര മോശമായിട്ടാണ് ലൈവിൽ എനിക്ക് തോന്നിയത്. നിങ്ങൾ ആരെങ്കിലും ലൈവ് കണ്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.